എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നാണ് I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ എഫ് സി ഗോവയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടം നടക്കാനായിട്ട് പോകുന്നത്. ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയുള്ളൂ. മറിച്ച് ഗോവയുടെ കാര്യം നോക്കുകയാണെങ്കിൽ I S എല്ലിന്റെ ഷീൽഡ് ഉറപ്പിക്കണമെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ അവർക്കും ഒരു വിജയം അനിവാര്യമാണ്. ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആണ് വിജയിക്കുന്നതെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇന്ന് തന്നെ I S എല്ലിന്റെ ഷീൽഡ് ഉറപ്പിക്കും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ തീപാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഇറങ്ങുമ്പോൾ പ്രധാനമായും നാല് മാറ്റങ്ങളോടുകൂടി ഇറങ്ങുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായി ഇന്ന് നമ്മൾ നോറ ഫെർണാണ്ടസിനാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സച്ചിൻ സുരേഷ് ഇന്നത്തെ മത്സരത്തിൽ പരിക്ക് കാരണം കളിക്കില്ല. എന്നാൽ സച്ചിന്റെ പകരക്കാരനായി കമൽജിത്ത് ഇറങ്ങുമെന്നായിരുന്നു ഇന്നലെയൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ കമൽജിത്തിന്റെ കാര്യം ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പുറത്തു വരുന്നുണ്ട്. താരം ഇക്കഴിഞ്ഞ രണ്ട് സീസണുകളിലും ഇപ്പോൾ കളിക്കളത്തിൽ ഇറങ്ങിയിട്ടില്ല. കഴിഞ്ഞ സീസണിൽ ഒറ്റ മത്സരത്തിൽ മാത്രമാണ് കളിക്കളത്തിൽ ഇറങ്ങിയത്. ഈ സീസണിൽ ഒറ്റ മത്സരത്തിൽ പോലും ഇറങ്ങിയിട്ടില്ല. എന്നാൽ നോറ ഫെർണാണ്ടസ് ആവട്ടെ താരം കഴിഞ്ഞ സീസണിൽ ഐസ്വാൾ എഫ് സിക്ക് വേണ്ടി നമ്പർ വൺ ഗോൾ കീപ്പറായി എല്ലാ മത്സരത്തിലും ഇറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ മാച്ച് നല്ല രീതിയിൽ തന്നെ കളിച്ച് പരിചയമുള്ള നോറ ഫെർണാണ്ടസിന് എന്തായാലും ഈ മത്സരത്തിൽ അവസരം കൊടുക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ കമൽജിത്തിനെ സെക്കൻഡ് ഗോൾ കീപ്പറായിട്ടായിരിക്കും ഇന്ന് ബ്ലാസ്റ്റേഴ്സ് പരിഗണിക്കുകയെന്നും നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോറ ഫെർണാണ്ടസിനെ തന്നെ ഗോൾ കീപ്പറായി നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി ഡിഫൻസിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു മാറ്റത്തിന് സാധ്യതകൾ കാണുന്നുണ്ട്. സെന്റർ ബാക്കുകളായ ദുസാൻ ലഗാത്തോറും അതുപോലെ തന്നെ മിലോസും അവിടെ കാണുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ സന്ദീപും ലെഫ്റ്റ് ബാക്കിൽ നവോച്ചയും അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിലൊക്കെ ലൂണയും ഡാനിഷുമായിരുന്നു ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി കളിച്ചതെങ്കിൽ ഈ മത്സരത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് വിപിൻ മോഹനനെയും അതുപോലെ തന്നെ ഡാനിഷ് ഫറൂഖിനെയും തന്നെ അവിടെ പ്രതീക്ഷിക്കാം. വിപിൻ മോഹനൻ അഥവാ അവിടെ എത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് ഫ്രെഡിയെ പ്രതീക്ഷിക്കാം. വിപിന് തന്നെയാണ് കൂടുതൽ സാധ്യത നമ്മൾ നൽകേണ്ടത്. അതുപോലെ തന്നെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ നമുക്ക് ക്യാപ്റ്റൻ ലൂണയെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ രണ്ട് വിങ്ങേഴ്സായി നമുക്ക് കോറുവിനെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ താരമായ, അതായത് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയ സൂപ്പർ താരമായ അമാവിയെയും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ നമുക്ക് ജീസസ് ജിമിനസിനെയും പ്രതീക്ഷിക്കാം. എന്തായാലും ഇങ്ങനത്തെ ലൈനപ്പിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നത്. പെപ്പർ കഴിഞ്ഞ മത്സരത്തിലൊക്കെ ആദ്യ ഇലവനിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും താരം എന്തായാലും ഈ മത്സരത്തിൽ പകരക്കാരനായിട്ടായിരിക്കും ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നത്. കൂടാതെ ഇഷാൻ പണ്ഡിതയും പകരക്കാരനായിട്ടായിരിക്കും ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. പ്രധാനമായും നാല് മാറ്റം കൂടി കൂടിയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഇറങ്ങുക. എന്തായാലും ഗോവയെ നേരിടാൻ ബ്ലാസ്റ്റേഴ്സ് പോകുമ്പോൾ ബ്ലാസ്റ്റേഴ്സിനൊരു നാണക്കേടുണ്ട്. ഗോവയുടെ ഹോം ഗ്രൗണ്ടായ ഫട്ടോർഡ സ്റ്റേഡിയത്തിൽ ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. അതിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സിന് ആ നാണക്കേടിന്ന് മാറ്റിമറിക്കാൻ സാധിക്കുമോ എന്നതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഇതിനു മുമ്പ് ചെന്നൈയെ നേരിട്ടപ്പോൾ അവരുടെ ഹോം ഗ്രൗണ്ടിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചില്ലെന്നൊരു നാണക്കേടുണ്ടായിരുന്നു. അത് ടി ജി പുരുഷോത്തമൻ എന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ താൽക്കാലിക പരിശീലകൻ അത് മാറ്റിക്കുറിച്ചിരുന്നു. ഇന്നും അദ്ദേഹത്തിന് അത് സാധിക്കുമോ എന്നതാണ് ആരാധകർ ഇപ്പോൾ നിലവിൽ ഉറ്റുനോക്കുന്നത്.